നമസ്കാരം പ്രിയ സ്നേഹിതരെ, N R I from JUNGLE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ജസീനൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്ത് വന്നേക്കുവാണ്. ഇനി നമുക്ക് നാട്ടിലേക്ക് തിരിച്ചു വരാൻ, സോറി DUBAI യിലേക്ക് തിരിച്ചു വരാൻ കുറച്ച് ദിവസം കൂടി ഉള്ളൂ. അപ്പോൾ അതിനുമുമ്പ് ഒന്നും കൂടെ പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇറങ്ങിയതാണ്. ഇന്ന് നമ്മളെല്ലാവരും കൂടെ ഒന്നും കൂടെ കഴിഞ്ഞ പ്രാവശ്യം വന്ന സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. കുറച്ച് ആൾക്കാർ വരുന്നുള്ളൂ, ഞങ്ങൾക്കിവിടെ കൊണ്ട് വെയിറ്റ് ചെയ്യാണ്. എന്നത്തെയും പോലെ ഫുള്ള് തിരക്കാണ് ഇവിടെ. ഫുള്ള് തിരക്കെന്ന് പറഞ്ഞാൽ ഫുള്ള് തിരക്ക്. ഇത് കണ്ടില്ലേ, ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ട് ഫുള്ള് ട്രാവലറുകൾ, പിന്നെ ഇവിടെ വലിയ ബസ്സുകൾ ഒക്കെയാണ് വന്ന് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ കാത്തിരിക്കുന്ന രണ്ട് പേർ വരുന്നേ ഉള്ളൂ. കാരണം എല്ലാവർക്കും കൂടെ വണ്ടിയിൽ വരാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് രണ്ടുപേര് സ്കൂട്ടിയിൽ വന്നേ. ഞങ്ങളിവിടെ വന്നിട്ട് വെയിറ്റിംഗ് ആണ്. രണ്ടാൾക്കാരെ കാണുവാനില്ല, അവർ നമ്മളെ ചതിച്ച്. അതിൻ്റെ ഇടയ്ക്ക് അവർ നമ്മളറിയാണ്ട് എവിടെയോ ഒരു സ്ഥലത്ത് പോയി. എല്ലാവരും ഇവിടെ ഫുൾ പോസ്റ്റ്. അങ്ങനെ നമ്മൾ വന്നവർ എട്ട് പേർക്കുള്ള സീറ്റ് എന്തായാലും വന്ന് പിടിച്ചിട്ടുണ്ട്. എല്ലാവരും കൈ കഴുകാൻ വേണ്ടി പോയി. എന്നെ ഇവിടെ സീറ്റ് പിടിക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. എന്തായാലും ഹോ ഹോട്ടലിൻ്റെ ആംബിയൻസ് ഒക്കെ നല്ല ആംബിയൻസ് ആണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഹോട്ടലാണ്. സംഭവങ്ങളെല്ലാം ഫുൾ സെറ്റാണ്. ഉണ്ടല്ലേ. ഇതിപ്പോൾ മേലേക്ക് വേണമെങ്കിൽ ഒരു ഫ്ലോറും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ താഴെ മതിയെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇവിടുത്തെ വാഷ് സെറ്റപ്പൊക്കെ ആണെങ്കിലും നല്ലതാണ് കേട്ടോ. നമ്മളങ്ങനെ സാധനം ഓർഡർ ചെയ്യാനുള്ള തീരുമാനമായിക്കൊണ്ടിരിക്കുകയാണ്. ആ നമ്മുടെ സാധനം ഓർഡർ ചെയ്ത് ചേട്ടൻ വന്നു. ചേട്ടാ, രണ്ട് ബീഫ് ബിരിയാണി, ഓക്കെ, ഒരു ചിക്കൻ ബിരിയാണി, ഒരു അൽഫാം മന്തി.
ചിക്കൻ അൽഫാം ഫുള്ള്
ഫുള്ള് ഫുള്ളെന്ന് പറഞ്ഞാൽ നാല് പേർക്ക് കഴിക്കാൻ പറ്റുന്നല്ലേ?
നാല് പേർക്ക് കഴിക്കാം.
ആ ഫുള്ള്. പിന്നെ മമ്മിക്ക് എന്താ? രണ്ട് പൊറോട്ടയും ബീഫ് കറി. അല്ല സോറി, ബീഫാണോ ചിക്കനാണോ? ചിക്കൻ കറി. അല്ല മമ്മിക്ക് ഇഷ്ടം അതാണ് ചേട്ടൻ കൂടെ. അതമ്മി രണ്ട് പൊറോട്ടയും ഒരു ചിക്കൻ കറിയും. ഓക്കെ അല്ലല്ല, ഒന്നുകൂടെ ഞാൻ പറയാം. രണ്ട് ബീഫ് ബിരിയാണി, ഒരു അൽഫാം ഫുള്ള്.
രണ്ട് ബീഫ് ബിരിയാണി, അൽഫാം ഏതാ? Peri peri, normal, pepper.
ഏതാ വേണ്ടേ? ഏതാ? പെരി പെരിയാ? അത് നമ്മൾ ഏതെടുത്തേ? നോർമൽ എടുത്തേ? അന്ന് നോർമൽ എടുക്കാം. ഒരു നോർമൽ, പിന്നെ ഒരു ചിക്കൻ ബിരിയാണി.
ഒരു ചിക്കൻ ബിരിയാണി ഫുൾ അൽഫാം മന്തി, രണ്ട് ബീഫ് ബിരിയാണി, ചിക്കൻ മസാല, ചിക്കൻ കറി, ഒരു രണ്ട് പൊറോട്ട.
ആ ഇനിയിപ്പോൾ എന്തായാലും വേണേ അഡീഷണൽ പറയാം.
കുഞ്ഞു നീ മമ്മിയും കൂടെ ഒന്നിച്ചാ വന്നേ? തുളസി നീ മമ്മിയും കൂടെ ഒന്നിച്ചാണോ വന്നേ? മമ്മിയോടെ നിൽക്കുന്ന ഞാൻ കണ്ടായിരുന്നു.
ആണോണ് കണ്ടത്.
അങ്ങനെ നമ്മൾക്കുള്ള സാധനങ്ങളെല്ലാം എത്തിയിട്ടുണ്ട്. ഇപ്പം നല്ല നൈസായിട്ട് നമ്മൾ ഫുഡ് കഴിക്കൽ തുടങ്ങുന്നു. അപ്പോൾ അവസാനത്തെ ചിക്കൻ കറിയും വന്നെത്തി. രണ്ടു മണി കഴിച്ചോ? അങ്ങനെ നമ്മൾ മന്തിയും ബിരിയാണിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി.
മേടിക്കാം മേടിക്കാം.
ഇത്ര സമയം ഫുഡ് വേണ്ട വേണ്ട വേണ്ടി പൈസയും കിട്ടിയപ്പോൾ എന്താ അടങ്ങിയിരുന്ന കഴിക്കുന്നതല്ലേ. ഇന്നത്തെ നമ്മുടെ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. DUBAI ക്ക് പോകുന്നതിന് മുമ്പ് ഫാമിലി ആയിട്ടൊന്ന് വന്ന് ഫുഡ് അടിച്ചു. അപ്പോൾ ഇതുപോലുള്ള വേറെ അടിപൊളി വീഡിയോ കാണുന്നത് വരെ.
Bye bye.